നിങ്ങളുടെ വീട്ടിലെ എല്ലാ വിവരങ്ങളും അവസാനമായി സർക്കാർ രേഖപ്പെടുത്തിയത് എന്നാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ പേനയും കടലാസും കണ്ട അവസാനത്തെ സെൻസസ് നടന്നത് എന്നാണെന്നെങ്കിലും അറിയാമോ? നിങ്ങളുടെ പേര് ലിസ്റ്റ് ചെയ്ത അവസാനത്തെ സെൻസസ് നടന്ന ഏത് വർഷമാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഒറ്റ ഉത്തരമാണ് രണ്ടായിരത്തി പതിനൊന്ന്. സാധാരണഗതിയിൽ പത്ത് വർഷം കൂടുമ്പോൾ കൃത്യതയോടെ നടക്കേണ്ട ഒരു പ്രോസസ്സാണ് സെൻസസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അവസാനത്തെ പൂർണ്ണ സെൻസസ് നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു എന്ന് കാണാം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന കണക്കെടുപ്പ് പല കാരണങ്ങളാൽ നീണ്ടുപോയി. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അടുത്തത് നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒന്നര പതിറ്റാണ്ടിന് ശേഷം നമ്മളൊരു പുതിയ സെൻസസ് പ്രോസസ്സിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇതിനായി ഇത്രയധികം കാലതാമസം വന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതേപോലെ തന്നെ പുതിയ സെൻസസ് നടക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി തന്നെ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. My name is Liju. Welcome to my garage. This is my science garage. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അപൂർണ സെൻസസ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുടങ്ങാതെ പത്ത് വർഷം കൂടുമ്പോൾ സെൻസസ് എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തി തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനത്തെ പൂർണ്ണ സെൻസസ് നടക്കുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. സെൻസസിന്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളുടെയും അവരുടെ ഭവനങ്ങളുടെയും സാമ്പത്തിക സാമൂഹികപരമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ശേഖരിക്കുക എന്നുള്ളതാണ്. അതിലൂടെ തന്നെ വളർച്ചാ നിരക്ക്, സാക്ഷരത, വിദ്യാഭ്യാസം, തൊഴിൽ നില, ലിംഗാനുപാതം, പ്രായഘടന, മതപരവും ഭാഷാപരവുമായിട്ടുള്ള വൈവിധ്യം, ഭവനങ്ങളുടെ ലഭ്യത, അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിങ്ങനെയുള്ള സുപ്രധാനമായിട്ടുള്ള പല വിവരങ്ങളും നമുക്ക് ലഭ്യമാകുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന സെൻസസ് നടപടിക്രമങ്ങൾക്ക് രാജ്യത്ത് പ്രധാനമായും മേൽനോട്ടം വഹിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള Registrar General and Census Commissioner ഓഫീസാണ് എന്ന് മനസ്സിലാക്കുക. പുതിയ സെൻസസ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലായിരിക്കും നടക്കുക എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു പതിനാറ് വർഷത്തെ ഇടവേള വന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി പറയാൻ പോകുന്നത്. ദേശീയ സെൻസസ് എന്ന് പറയുന്നത് വളരെ വിപുലമായ തയ്യാറെടുപ്പുകളും ലക്ഷക്കണക്കിന് ജീവനക്കാരുടെ നേരിട്ടുള്ള ഇടപെടലും ആവശ്യമായിട്ടുള്ള ഒരു വലിയ ദൗത്യമാണ് എന്ന് മനസ്സിലാക്കുക. കോവിഡ് വ്യാപനവും അതിനെ തുടർന്നുണ്ടായ പലതരത്തിലുള്ള നിയന്ത്രണങ്ങളുമാണ് ഈ ഒരു പ്രോസസ്സിനെ ഏറ്റവും അധികം തടസ്സപ്പെടുത്തിയത് എന്ന് കൂടി മനസ്സിലാക്കുക. സെൻസസ് പ്രക്രിയയുടെ ആദ്യഘട്ടം ഭവന സെൻസസും ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ അഥവാ എൻ പി ആറിൻ്റെ പുതുക്കലുമാണ്. ഇത് സാധാരണ ഏപ്രിൽ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഒരു കാലയളവിലാണ് നടക്കേണ്ടിയിരുന്നത്.
രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസമൊക്കെ ആയപ്പോൾ കോവിഡ് വ്യാപനം രൂക്ഷമായി. അതോടെ ഈ പ്രവർത്തനങ്ങൾ അനിശ്ചിതമായി നിർത്തിവെക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിർബന്ധിതരാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച ഈ ഒരു ലോക്ക്ഡൗൺ കാരണം ഫീൽഡ് വർക്ക് നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് വിവരശേഖരണത്തിനോ അല്ലെങ്കിൽ ജീവനക്കാർക്ക് പരിശീലനം നൽകാനോ അവർക്ക് ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുവാനോ നമുക്ക് തീർച്ചയായും സാധിച്ചില്ല എന്നും അറിയാം. സെൻസസ് ജോലികൾക്ക് നിയോഗിക്കപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്. അവരെ എന്യൂമറേറ്റർമാരെന്നാണ് പറയുന്നത്. ഓരോ വീട്ടിലും നേരിട്ട് പോയി കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് വിവരങ്ങൾ ശേഖരിക്കണമെന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട രീതി. ഇത് കോവിഡ് വ്യാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടമായി മാറിയേക്കാം എന്നൊരു ആശങ്ക അന്നുണ്ടായി. അതുവഴി രോഗം പകരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ആ സമയങ്ങളിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളായിട്ടുള്ള വാക്സിനേഷൻ നൽകൽ, രോഗികളെ പരിചരിക്കൽ, അവശ്യ വസ്തുക്കളെല്ലാം വിതരണം ചെയ്യൽ, അങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലായിരുന്നു നമ്മൾ ആ സമയത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സോ ഈ സെൻസസ് എന്ന് പറയുന്ന പ്രോസസ്സ് അങ്ങനെയാണ് തടസ്സപ്പെട്ടത് എന്ന് മനസ്സിലാക്കാം. ഇന്ത്യയിൽ സെൻസസ് എന്ന് പറയുന്നത് ഒരു വലിയ നിയമപരവും ഭരണഘടനാപരവുമായിട്ടുള്ള ഒരു പ്രക്രിയയാണെന്ന് എല്ലാവർക്കും അറിയാം. ഏതൊരു ചെറിയ മാറ്റവും രാജ്യവ്യാപകമായി നിയമപരവും ഭരണപരവുമായ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടതായിട്ടുമുണ്ട്. സെൻസസ് ഒക്കെ തുടങ്ങുന്നതിന് ഒരു നിശ്ചിത കാലയളവ് മുമ്പ്, അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാജ്യത്തെ എല്ലാ ഭരണപരമായ യൂണിറ്റുകളുടെയും അതിർത്തി മരവിപ്പിക്കണം എന്നൊരു സുപ്രധാനമായിട്ടുള്ള നിയമമുണ്ട്. ഈ യൂണിറ്റുകൾ എന്ന് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ജില്ലകൾ, താലൂക്കുകൾ, നഗരങ്ങൾ, നഗരസഭകൾ, ഗ്രാമങ്ങൾ, വാർഡുകൾ എന്നിങ്ങനെയുള്ള സിസ്റ്റത്തെയാണ് ഞാൻ അതിലൂടെ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത് സെൻസസ് തുടങ്ങേണ്ടിയിരുന്ന ആ ഒരു സമയത്ത് കോവിഡ് പ്രശ്നങ്ങൾ ഉണ്ടായത് കാരണം പ്രവർത്തനങ്ങളൊക്കെ പരമാവധി നിർത്തിവെച്ചു. ഈ ഒരു മരവിപ്പിക്കൽ കാലയളവ് പലതവണ ആ ഒരു കാരണത്താൽ നീട്ടേണ്ട ഒരു സിറ്റുവേഷനും അങ്ങനെ വന്നു. ആദ്യം ഇത് രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങേണ്ടിയിരുന്നു, പിന്നീട് അത് മാറ്റിവെച്ചു. പിന്നീട് സെൻസസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഓരോ ഘട്ടത്തിലും അതിർത്തി മരവിപ്പിക്കൽ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്, ആ ഒരു കാലയളവ് വീണ്ടും വീണ്ടും നീട്ടി കേന്ദ്ര സർക്കാർ ഇങ്ങനെ വിജ്ഞാപനം പുറപ്പെടുവിച്ചു കൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഈ ഒരു മരവിപ്പിക്കൽ നീട്ടിയതായി ഒരു പ്രഖ്യാപനം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിർത്തികൾ മരവിപ്പിച്ച ഈ കാലയളവിൽ ഒരു പുതിയ ജില്ലയോ താലൂക്കോ അല്ലെങ്കിൽ പഞ്ചായത്തോ രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയില്ല എന്നത് മനസ്സിലാക്കണം. ഈ മരവിപ്പിക്കൽ പിൻവലിക്കുകയും അതിർത്തി മാറ്റങ്ങൾ അംഗീകരിക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ പുതിയ സെൻസസ് തീയതി വിജ്ഞാപനം പുറപ്പെടുവിക്കുവാൻ സാധിക്കുള്ളൂ എന്നൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതെല്ലാം സെൻസസ് പ്രക്രിയ നടക്കുന്നതിന് തടസ്സമുണ്ടാക്കിയ പ്രധാനപ്പെട്ട കാര്യങ്ങളായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ലോക്ക്ഡൗൺ സമയത്ത് നഗരങ്ങളിലെ ഫാക്ടറികളിലും നിർമ്മാണ മേഖലകളിലുമൊക്കെ ജോലി ചെയ്തിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന അന്തർ സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവർ അവരുടെ സ്വന്തം ഗ്രാമങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലുമൊക്കെ തിരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. സെൻസസിൽ വ്യക്തികളെ അവരുടെ സ്ഥിര താമസ സ്ഥലം എവിടെയാണോ അവിടെ ചെന്ന് കൗണ്ട് ചെയ്യണം എന്നൊരു നിയമം പറയുന്നുണ്ട്.
എന്നാൽ കോവിഡ് സമയത്ത് മടങ്ങിപ്പോയ തൊഴിലാളികൾ നഗരങ്ങളിൽ അവരുടേതായിട്ടുള്ള താമസ സ്ഥലത്തോ അല്ലെങ്കിൽ ഗ്രാമങ്ങളിൽ പോയവർ അവരുടെ സ്വന്തം വീടുകളിലോ ഒക്കെയാണ് പിന്നീടുള്ള സമയങ്ങൾ സ്പെൻഡ് ചെയ്തതെന്ന് നമുക്കറിയാം. ഈ സമയത്ത് സെൻസസ് എടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ നഗരങ്ങളിലെ ജനസംഖ്യ പെട്ടെന്ന് കുറഞ്ഞതായും അതേസമയം തന്നെ ഗ്രാമങ്ങളിലെ ജനസംഖ്യ അസാധാരണമായി വർദ്ധിച്ചിരുന്നതായും രേഖപ്പെടുത്തേണ്ട ഒരു സിറ്റുവേഷൻ വരും. കോവിഡ് തരംഗം കഴിഞ്ഞപ്പോൾ ഇതേ തൊഴിലാളികൾ തന്നെ വീണ്ടും നഗരങ്ങളിലേക്ക് തിരികെ വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതിനാൽ തന്നെ ലോക്ക്ഡൗൺ സമയത്ത് രേഖപ്പെടുത്തിയ ഡേറ്റ രാജ്യത്തെ യഥാർത്ഥവും സ്ഥിരവുമായിട്ടുള്ള ആ ഒരു പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂഷനിൽ പ്രതിഫലിക്കില്ല എന്ന് മനസ്സിലാക്കാം. ഇതോടെ സെൻസസ് ഡാറ്റയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാകും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്റ്റലുകളും അടച്ചുപൂട്ടിയ ഒരു സിറ്റുവേഷൻ വന്നു. അതിനാൽ വിദ്യാർത്ഥികൾക്ക് വീടുകളിലേക്ക് മടങ്ങേണ്ടി വന്നു. ഉദ്യോഗസ്ഥ ക്വാർട്ടേഴ്സുകളെല്ലാം പലതും താൽക്കാലികമായി ഒഴിയപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. സെൻസസ് ഡേറ്റ ഉപയോഗിച്ച് ഭാവിയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം നിർണ്ണയിക്കുകയോ അല്ലെങ്കിൽ സർക്കാർ ക്വാർട്ടേഴ്സുകളുടെ നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ കോവിഡ് സമയത്തെ താത്കാലികമായിട്ടുള്ള മാറ്റങ്ങൾ പരിഗണിച്ച് നമ്മൾ എടുത്ത കണക്കുകളെല്ലാം ഉപയോഗശൂന്യമാകും എന്നൊരു സത്യം മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ ദീർഘകാല വികസന പദ്ധതികൾക്ക് ഉപയോഗിക്കേണ്ട സെൻസസ് ഡാറ്റ വളരെയധികം കൃത്യവും സ്ഥിരതയുള്ളതുമായിരിക്കണം എന്നുള്ളതിനാൽ തന്നെ ഈ ലക്ഷ്യങ്ങളൊന്നും കോവിഡ് സമയത്ത് സാധിക്കില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. മാത്രമല്ല, വിവരങ്ങളൊക്കെ പെട്ടെന്ന് ശേഖരിച്ച് ദൗത്യം പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിനുള്ള സമ്മർദ്ദമുള്ളത് കാരണം ഡേറ്റ എൻട്രിയിൽ കൂടുതൽ പിഴവുകൾ സംഭവിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലായി കണക്കാക്കപ്പെട്ടു. കോവിഡ് ഭയം കാരണം പല കുടുംബങ്ങളും ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാൻ മടിക്കുകയോ അതുമല്ലെങ്കിൽ വീടുകൾ തന്നെ ഈവൻ തുറക്കാൻ വിസമ്മതിക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെൻസസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായ ഒരാളെയും ഒഴിവാക്കാതിരിക്കുക എന്ന പ്രധാനപ്പെട്ട തത്വം ലംഘിക്കപ്പെടാൻ കാരണമായി തീരുകയും ചെയ്തു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതുകൊണ്ട് തന്നെ കോവിഡ് കാലത്തെ അസാധാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച താൽക്കാലിക മാറ്റങ്ങളൊക്കെ മാറി ജനസംഖ്യാ ചലനങ്ങൾ സാധാരണ നിലയിലേക്ക് വരുന്നതുവരെ കാത്തിരിക്കാൻ സർക്കാർ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വിശ്വാസ്യത ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി സെൻസസ് മാറ്റിവെക്കുന്നത് ഒരു അനിവാര്യമായ അതേപോലെ ഭരണപരമായിട്ടുള്ള തീരുമാനമായിരിക്കും എന്ന് ഇതിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഡേറ്റയുടെ ക്വാളിറ്റി കുറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തുന്ന ഈ ഒരു ദൗത്യം വെറും പാഴ്വേലയായി മാറും എന്നത് കൊണ്ടാണ് സെൻസസ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ട് സാഹചര്യം സാധാരണ നിലയിലാകാൻ കാത്തിരുന്നത് എന്ന് ഇതിൻ്റെ രത്ന ചുരുക്കമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് ഇത്തവണ നടക്കാൻ പോകുന്ന ആ ഒരു സെൻസസിലെ ഏറ്റവും വലിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആ ചോദ്യം. ഇന്ത്യൻ സെൻസസ് അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വിവരശേഖരണം പൂർണ്ണമായിട്ടും പേപ്പർലെസ്, അതേപോലെ തന്നെ മൊബൈൽ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ളതായി മാറും എന്നതാണ് ഇത്തവണത്തെ സെൻസസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കാരം.
പഴയ സെൻസസ് രീതികളിൽ നിന്ന് പുതിയ ഡിജിറ്റൽ രീതിയിലേക്കുള്ള മാറ്റം പ്രക്രിയയുടെ എല്ലാ ഘട്ടങ്ങളെയും എങ്ങനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഇതിനു മുൻപ് സെൻസസ് ഉദ്യോഗസ്ഥർ വലിയ പേപ്പർ ഫോമുകളും പേനകളുമൊക്കെയാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നതെന്ന് പറഞ്ഞു. എന്നാൽ ഇനി മുതൽ അവർക്ക് ഈ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാൻ മൊബൈൽ ആപ്ലിക്കേഷനുകളോ ടാബ്ലറ്റുകളോ ഒക്കെ ആയിരിക്കും നൽകുക. വിവരങ്ങൾ ശേഖരിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ, ആ ഒരു സമയത്ത് തന്നെ ആപ്ലിക്കേഷനിൽ ഇത് രേഖപ്പെടുത്തുകയും അത് കേന്ദ്ര സെർവറുകളിലേക്ക് സുരക്ഷിതമായി കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് ഡേറ്റ എൻട്രിക്കായി പിന്നീടുണ്ടായേക്കാൻ സാധ്യതയുള്ള ആ ഒരു കാലതാമസം പൂർണ്ണമായും ഒഴിവാക്കിയെടുക്കാൻ സഹായിക്കും. ആപ്പിൽ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ തന്നെ ഡേറ്റ വെരിഫിക്കേഷനും അതേപോലെ അതിൻ്റെ വാലിഡേഷനും ഒക്കെ നടത്താൻ ആ സമയത്ത് തന്നെ സാധിക്കും. ഉദാഹരണത്തിന് പ്രായത്തിൻ്റെ കോളത്തിൽ നമ്മളൊരു തെറ്റായ എൻട്രി കൊടുത്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ലിംഗഭേദം തെറ്റായിട്ടുള്ളൊരു എൻട്രി വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ സമയത്ത് ആപ്പ് അതിൻ്റെ ഒരു മുന്നറിയിപ്പ് നൽകുന്നത് തെറ്റാണ് എന്നുള്ളത്. ഭവന സെൻസസ് നടത്തുന്ന ഓരോ വീടിൻ്റെയും കൃത്യതയുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സ്ഥാനം മൊബൈൽ ആപ്പിലെ ജി പി എസ് ഉപയോഗിച്ച് രേഖപ്പെടുത്താൻ സാധിക്കുമെന്നത് മറ്റൊരു പ്രത്യേകത. സെൻസസ് ഡേറ്റ ശേഖരിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും വീടുകളും ജിയോ ടാഗ് ചെയ്യപ്പെടുന്നതോടുകൂടി രാജ്യത്തെ എല്ലാ താമസ സ്ഥലങ്ങളുടെയും ഡിജിറ്റൽ മാപ്പിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും എന്നത് മറ്റൊരു നേട്ടം. ഇത് നഗരാസൂത്രണത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിക്കുന്നതിനും വളരെയധികം സഹായകരമാകും എന്നാണ് ചിന്തിക്കപ്പെടുന്നത്. സെൻസസ് ചരിത്രത്തിൽ ആദ്യമായി ജനങ്ങൾക്ക് ഓൺലൈൻ പോർട്ടൽ എന്ന് പറയുന്നൊരു ഫെസിലിറ്റി ഉപയോഗിച്ച് സ്വന്തം വിവരങ്ങൾ സ്വയം രേഖപ്പെടുത്താനുള്ള അവസരം ലഭിക്കും. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പരിഷ്കാരമായിട്ട് എടുത്തു പറയുവാനുള്ളത്. ഓരോ വീട്ടുകാർക്കും ഒരു യുണീക്ക് കോഡ് നൽകും. ഈ കോഡ് ഉപയോഗിച്ച് നമ്മൾ വെബ്സൈറ്റിൽ കയറുക, കയറിയതിന് ശേഷം വീട്ടിലുള്ളവരുടെ വിവരങ്ങൾ വളരെ കൃത്യതയോടുകൂടി അതിനകത്ത് രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിലൂടെ ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് എല്ലാ വീടുകളിലും പോകേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നില്ല. സമയം ലാഭിക്കുന്നതിനും സ്വയം കണക്കെടുപ്പിൽ പങ്കെടുക്കാത്ത വീടുകളിൽ മാത്രം അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും അതുവഴി സാധിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രത്യേകത. പഴയ രീതിയിൽ പേപ്പർ ഫോമുകളൊക്കെ ശേഖരിക്കൽ, അത് സ്കാൻ ചെയ്യൽ, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർമാർ വഴി അത് കമ്പ്യൂട്ടറിലേക്ക് ഫീഡ് ചെയ്യൽ, അപ്പോൾ ഇതൊക്കെ വളരെയധികം മാസങ്ങളും വർഷങ്ങളും വേണ്ടി വന്നിരുന്ന ഒരു പ്രോസസ്സാണ്. ഇനി മുതൽ ഡിജിറ്റൽ ശേഖരണം നടക്കുന്നത് കൊണ്ട് തന്നെ ഡേറ്റ ഉടൻ തന്നെ കേന്ദ്ര സെർവറുകളിലേക്ക് എത്തുന്നു. അപ്പോൾ വിശകലനം വളരെ വേഗത്തിൽ തുടങ്ങുകയും ചെയ്യാൻ ഇതുവഴി സാധിക്കും എന്നത് വലിയൊരു നേട്ടമായി കണക്കാക്കുന്നു. കൃത്യത, സുരക്ഷ, കുറഞ്ഞ ചെലവ്, മികവുറ്റ ആസൂത്രണം തുടങ്ങിയ പലതരത്തിലുള്ള നേട്ടങ്ങൾ ഈ ഒരു ഡിജിറ്റലൈസേഷനിലൂടെ സാധ്യമാകും എന്നാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ എയിം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംശയം ഉണ്ടായേക്കാം. ഇത്രയും കാലതാമസം ഉണ്ടായത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നായിരിക്കും നിങ്ങളുടെ ഒരു പ്രധാന സംശയം. ആഴത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സെൻസസ് കൃത്യസമയത്ത് നടക്കാതിരിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണനിർവഹണം, നയരൂപീകരണം, സാമ്പത്തിക ആസൂത്രണം എന്നിവയെ പല രീതിയിൽ ബാധിക്കും എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നത്.
അതായത് നിലവിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ എല്ലാ പദ്ധതികൾക്കും ആസൂത്രണങ്ങൾക്കുമായി ആശ്രയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഡേറ്റയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏകദേശം ഒന്നര പതിറ്റാണ്ട് പഴക്കമുള്ള ഈ ഡേറ്റ നിലവിലെ പോപ്പുലേഷൻ ഡൈനാമിക്സിനെ കൃത്യമായി പ്രതിഫലിക്കുന്നില്ല എന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നഗരവൽക്കരണം, കുടിയേറ്റം, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള മേഖലകളിലും രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം വലിയ വലിയ മാറ്റങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൃത്യമായ കണക്കുകളൊന്നുമില്ലാത്തതിനാൽ പുതിയ സ്കൂളുകളൊക്കെ എവിടെ തുടങ്ങണം, അല്ലെങ്കിൽ ഓരോരുത്തർക്കും എത്രമാത്രം റേഷൻ വിഹിതങ്ങളൊക്കെ നൽകണം, പുതിയ ആശുപത്രികൾ എവിടെയൊക്കെ സ്ഥാപിക്കണം, ഇങ്ങനെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളിലും ശാസ്ത്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് കഴിയാത്ത ഒരു സിറ്റുവേഷൻ ഇതിലൂടെ ഉണ്ടായേക്കാൻ കഴിയും. അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ എണ്ണം, ദുർബല വിഭാഗങ്ങൾ ഏതൊക്കെയാണ്, നമ്മൾ ലക്ഷ്യമിടേണ്ട ഗുണഭോക്താക്കൾ ഏതാണ്, ഇങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട ഡേറ്റകൾ ലഭിക്കാത്തതിനാൽ സർക്കാർ വെൽഫെയർ സ്കീമുകളുടെ ലക്ഷ്യബോധവും കാര്യക്ഷമതയും കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. സെൻസസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗങ്ങളിലൊന്നാണ് നിയമസഭ, ലോക്സഭാ മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയം അഥവാ ഡീലിമിറ്റേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ്. ഈ ഓരോ മണ്ഡലങ്ങളിലെയും ജനസംഖ്യയിലെ വ്യത്യാസങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത് ചെയ്യേണ്ടത് എന്നുണ്ട്. അപ്പോൾ പുതിയ സെൻസസ് ഡേറ്റ ലഭിക്കാത്തതിനാൽ തന്നെ മണ്ഡലങ്ങളുടെ എണ്ണത്തിലോ അതിർത്തികളിലോ മാറ്റം വരുത്തുവാൻ തീർച്ചയായും സാധിക്കുന്നതല്ല. കാലതാമസം ഈ പ്രക്രിയയെ നേരിട്ട് ബാധിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്കുള്ള ടാക്സ് ഡിവല്യൂഷൻ നിർണ്ണയിക്കുന്നതിൽ സെൻസസ് ഡാറ്റ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് എന്ന് മനസ്സിലാക്കണം. പുതിയതും കൃത്യതയുള്ളതുമായ ജനസംഖ്യാ കണക്കുകൾ ലഭിക്കാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ലഭിക്കേണ്ട ഫണ്ടുകളുടെ വിതരണത്തെ ഇത് വളരെ സാരമായി ബാധിക്കുമെന്നത് ഇതിനോട് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളെക്കുറിച്ച് കൃത്യമായ ഡേറ്റ ലഭ്യമല്ലാത്തത് രാജ്യത്തേക്ക് വരാനിടയുള്ള വിദേശ നിക്ഷേപങ്ങളെയും ബിസിനസ് തീരുമാനങ്ങളെയും വളരെ ദോഷകരമായി ബാധിക്കും എന്നുകൂടി ഇതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. സാമൂഹ്യ ശാസ്ത്രജ്ഞർ, സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, ഗവേഷകർ തുടങ്ങിയ ആൾക്കാർക്ക് രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങൾ പഠിക്കാനുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള ഉറവിടമായാണ് സെൻസസിനെ സാധാരണ കണക്കാക്കുന്നത്. പതിനാറ് വർഷത്തേക്ക് ഒരു ഇടവേള കാരണം ഈ വിഷയങ്ങളിൽ പഠനങ്ങൾ നടത്തുന്നതിനോ അല്ലെങ്കിൽ നയപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നതിനോ ശുപാർശകളൊക്കെ നൽകുന്നതിനോ തീർച്ചയായും സാധിച്ചിരുന്നില്ല എന്നത് ഇതിൻ്റെ വലിയൊരു പോരായ്മയായി നമ്മൾ കണക്കാക്കുന്നുണ്ട്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ സെൻസസ് വൈകുന്നത് വെറുമൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രശ്നമായി കാണേണ്ടതല്ല, മറിച്ച് രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയ, സാമ്പത്തിക വികസനം, അതേപോലെ സാമൂഹിക നീതി എന്നിവയെ വളരെയധികം സാരമായി ബാധിക്കുന്ന ഒരു ഭരണപരമായ വെല്ലുവിളിയായി കൂടി കണക്കാക്കണമെന്ന് ഇതിനൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. പുതിയ സെൻസസിൻ്റെ തീയതി ഔദ്യോഗികമായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിലും പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുന്നോടിയായി ചില ഭരണപരമായിട്ടുള്ള നടപടികൾ കൂടി പൂർത്തിയാക്കേണ്ടത് വളരെ അത്യാവശ്യപരമായ കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ബൗണ്ടറീസ് ഫ്രീസ് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. ഫേസ് വണ്ണിൽ രാജ്യത്തെ കെട്ടിടങ്ങളുടെയും ഭവനങ്ങളുടെയും കണക്കെടുപ്പ് നടത്തും. ഈ ഒരു ഘട്ടത്തിൽ തന്നെ എൻ പി ആർ പുതുക്കുന്ന പ്രവർത്തനങ്ങളും ഫോളോ അപ്പ് ചെയ്യും. ഇനി സെക്കൻഡ് ഫേസിൽ ഓരോ വ്യക്തികളുടെയും വിവരങ്ങൾ ശേഖരിക്കുന്ന പ്രധാനപ്പെട്ട എന്യൂമറേഷൻ പ്രോസസ്സാണ് നടക്കുന്നത്. നിലവിലെ ഭരണപരമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൻ്റെ തുടക്കത്തിൽ തന്നെ സെൻസസ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് സാധ്യതകൾ കാണുന്നത് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായി പുതിയ സെൻസസിലെ പ്രധാന പ്രതീക്ഷകൾ എന്തെല്ലാമാണ് എന്നുകൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഒരു പതിനാറ് വർഷം പഴക്കമുള്ള രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകൾക്ക് പകരം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ജനസംഖ്യയുടെ കൃത്യമായൊരു ചിത്രം ലഭിക്കുന്നതിനാൽ തന്നെ നഗരവൽക്കരണം, കുടിയേറ്റം, പ്രായഘടനയിലെ മാറ്റങ്ങൾ എന്നിവയിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനസംഖ്യയിലെ പുതിയ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ഭവനം, തൊഴിൽ തുടങ്ങിയ സമസ്ത മേഖലകളിലും കൂടുതൽ ശാസ്ത്രീയവും അതേപോലെ ഫലപ്രദവുമായിട്ടുള്ള പദ്ധതികൾ രൂപം നൽകാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുകയും അതോടൊപ്പം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം നിർണ്ണയിക്കുമ്പോൾ ഏറ്റവും പുതിയ ഡേറ്റ തന്നെ ഉപയോഗിക്കുമെന്നുമാണ് ഇതിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വേഗത്തിലുണ്ടാകുന്ന ഫലവും മെച്ചപ്പെട്ട കൃത്യതയും അതിർത്തി നിർണയം, സംവരണ മാറ്റങ്ങൾ, പുതിയ ട്രെൻഡുകൾ മനസ്സിലാക്കൽ, അതേപോലെ ഗവേഷണ മേഖലയിലെ വളർച്ച തുടങ്ങിയ സമസ്ത മേഖലകളിലും സമൂലമായ മാറ്റങ്ങൾ നമ്മൾ ഇതിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കുകൾ വെച്ചാണ് ഇത്രയും കാലം നമ്മുടെ രാജ്യം അതിൻ്റെ വികസനത്തിൻ്റെ വഴികൾ തേടിയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കണക്കുകൾ പ്രകാരം നിങ്ങളുടെ കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള മകൻ ഇപ്പോൾ ഒരുപക്ഷെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കും. അതേപോലെ നിങ്ങളുടെ വീട് ചിലപ്പോൾ ഒരു പഴയ കാർഷിക ഭൂമിയൊക്കെ ആയിട്ടായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ ആ ഒരു കാലം അവസാനിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കാം. നമ്മൾ ഇനി കാത്തിരിക്കുന്നത് കേവലം ഒരു കണക്കെടുപ്പിനല്ല, മറിച്ച് ഭാവി ഇന്ത്യയുടെ ബ്ലൂ പ്രിന്റിനാണ്. ഇത് നമ്മുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയതും ഏറ്റവും കൃത്യതയുള്ളതും ഏറ്റവും സുതാര്യമായതുമായ ഒരു സെൻസസ് ആയിരിക്കട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് മറ്റുള്ളവർ കാണുന്നത് നല്ലതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപ്രദമായ മറ്റൊരു വീഡിയോവുമായി മറ്റൊരു ദിവസം വീണ്ടും കാണും വരെ it's me Liju signing off.